അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഉത്തരങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, യോജിച്ചവ ചേർക്കാം. താഴെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മറു സൈഡിലുണ്ട്. നമ്മൾ ശരിയായത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, നിസ്കാരം നിർവഹിക്കുന്നതിന്റെ തടസ്സം ഏതാണ്? ഭ്രാന്താണ് നിസ്കാരം നിർവഹിക്കുന്നതിന്റെ തടസ്സം. ഭ്രാന്ത് എന്ന് എടുത്ത് എഴുതണം. രണ്ടാമത്തത്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം എന്താണ്? ഖുഫയുടെ മേൽ തടവലാണ്. മൂന്ന്, നിസ്കാരത്തിൽ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. നാല്, മസ്ബൂക്ക് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉടനെ ഫാത്തിഹ ഓതണം. അഞ്ച്, ഖിബ്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് കഅബയാണ്. ആറ്, നിസ്കാരത്തിൽ ശുക്റിന്റെ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. ഈ രൂപത്തിൽ ശരിയായ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ളുഹാ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന് വശംസി എന്നുള്ള സൂറത്ത്, അതുപോലെ രണ്ടാമത്തത് വല്ലുഹ എന്നുള്ള സൂറത്ത്. രണ്ട്, വിത്തർ മൂന്ന് റക്അത്ത് നിസ്കരിക്കുന്നവൻ മൂന്നാമത്തെ റക്അത്തിൽ മൂന്നാമത്തേതിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാണ്? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്നുള്ളത്, അതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ളത്, പിന്നെ ഖുൽ ഹുവല്ലാ മുഅവ്വിദത്തൈനി. ഇതെല്ലാമാണ് അവസാനത്തെ മൂന്ന് റക്അത്തുകളിൽ ഓതേണ്ടത്. രണ്ടെണ്ണം എഴുതുകയാണ് വേണ്ടത്. ഇനി പൂർത്തിയാക്കാം. തറാവീഹ് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം വിശ്രമിക്കാനുള്ള ഡാഷ്, വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നാകുന്നു തറാവീഹിന്റെ ഭാഷാർത്ഥം. രണ്ടാമത്തത്, രണ്ട് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത് ഹിജ്റ രണ്ടാം വർഷമാണ്. മൂന്നാമത്തത്, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ ഉച്ചത്തിലും സൂര്യഗ്രഹണ നിസ്കാരത്തിൽ പതുക്കെയുമാണ് ഓതേണ്ടത്. നാലാമത്തത്, ഇമാം സഹുവിന്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ്. അഞ്ചാമത്തത്, സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരമാണ്. ഈ രൂപത്തിൽ അവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, ഉത്തരം എഴുതാം. ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത് ഏതിനാണ്? ഒന്നിലധികം പേർ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. അടുത്തത്, നിസ്കാരത്തിൽ തുടരൽ കറാഹത്തായവർ ആരെയെല്ലാം? ഫാസിഖ്, മുബ്തദിഅ്, വസ്വാസുള്ളവൻ, ഇവരെയൊന്നും തുടരാതിരിക്കലാണ് നല്ലത്. തുടരൽ കറാഹത്താണ്. മൂന്നാമത്തത്, ജമാഅത്ത് നിസ്കാരത്തിൽ പുരുഷനായ ഒരു മഅ്മൂം ഇമാമിന്റെ എവിടെ നിൽക്കണം? ഇമാമിന്റെ വലതുഭാഗത്ത് ആണ് നിൽക്കേണ്ടത്. ഇനി നാലാമത്തത്, നിൽക്കാനും ഇരിക്കാനും കഴിയാത്തവൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്?
വലതുഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടന്നാണ് നിസ്കരിക്കേണ്ടത്. ഇനി വ്യക്തമാക്കാം. തസ്ബീഹ് നിസ്കാരത്തിലെ തസ്ബീഹിന്റെ വചനം ഏതാണ്? നമ്മൾ സലാത്തു തസ്ബീഹ് എന്നുള്ള പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതാണ് തസ്ബീഹിന്റെ വചനം. ഇങ്ങനെ ഓരോ റക്അത്തിലും എഴുപത്തിയഞ്ച് വീതം തസ്ബീഹ് ചൊല്ലി മുന്നൂറ് തസ്ബീഹോടുകൂടെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ഇനി ആരാണ് മസ്ബൂക്ക്? ഇമാമിന്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ്. ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്, പിന്തി വരുന്ന ആൾ. ഇനി സമയം എഴുതാം. സൂര്യ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന്റെ സമയം ഏതാണ്? ഗ്രഹണം തുടങ്ങിയതു മുതൽ അവസാനിക്കുന്നത് വരെ. തഹജ്ജുദ് രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമാണ് തഹജ്ജുദിന്റെ സമയം ആരംഭിക്കുന്നത്. സുബഹി വരെ തഹജ്ജുദിന്റെ സമയമുണ്ട്. ഇനി അടുത്തത് വിധി എഴുതാം. കാരണമില്ലാതെ തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കൽ. പള്ളിയിൽ കയറിയാൽ ഇരിക്കുന്നതിന് മുമ്പ് ഉള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമാണ് തഹിയ്യത്ത്. അത് കാരണമില്ലാതെ ഒഴിവാക്കൽ കറാഹത്താണ്. താടി വടിക്കൽ കറാഹത്ത്. ഫിഅലിയായ ഒരു ഫർള് കൊണ്ട് കാരണം കൂടാതെ മഅ്മൂമ് പിന്തൽ അതും കറാഹത്ത്. ഈ രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്തത്. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.